സമഗ്ര വികസനത്തിന് ഊന്നൽ നൽകി വേലൂർ പഞ്ചായത്തിന്റെ 2024-25 സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു.
മിച്ചമായി കാണിക്കുന്നത് 77,53,978 രൂപയുടെ മിച്ചം ആണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. ഈ ഒരു തുകയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ വരും വർഷത്തെ ബഡ്ജറ്റ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നമുക്ക് ഇവിടെ വസ്തുനികുതി ഇനത്തിലായിട്ട് കിട്ടിയിരിക്കുന്നത് 70,01,000 രൂപയാണ്. അതുപോലെ തൊഴിലുറപ്പ് പദ്ധതിയുടെ വരവായിട്ട് 3,50,000 രൂപയാണ്. ICDS, health grant എന്നിവ ഉൾപ്പെട്ടുള്ള കേന്ദ്ര ഫണ്ട് 48 ലക്ഷത്തി അറുപത്
25,01,72,458 രൂപ വരവും 24,24,18,480 രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കർമ്മല ജോൺസണാണ് അവതരിപ്പിച്ചത്. കൃഷിക്കായി 68,26,760, പാർപ്പിടത്തിനായി 4,44,41,540 രൂപ, സാമൂഹ്യക്ഷേമം 68,01,130, മാലിന്യ സംസ്കരണത്തിനായി 61,62,866 രൂപ, കുടിവെള്ളത്തിനായി 52,48,700 രൂപ, ആരോഗ്യമേഖലയ്ക്ക് 49,42,160 രൂപ ഇങ്ങനെയാണ് ബജറ്റിൽ മുൻഗണന നൽകിയിരിക്കുന്നത്. ഭിന്നശേഷിക്കാർ, അതിദരിദ്രർ, സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനം, സമ്പൂർണ്ണ പാർപ്പിടം, തൊഴിൽ എന്നിവയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ബാക്കി നീക്കിയിരിപ്പ് 77.53 ലക്ഷം രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. പ്രസിഡന്റ് ടി ആർ ഷോബി അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജോയ് സി എഫ്, ഷെർലി ദിലീപ് കുമാർ, നിധീഷ് ചന്ദ്രൻ, പഞ്ചായത്ത് സെക്രട്ടറി ടി കെ ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. CCTV news, Velur.